അജൈവ മാലിന്യ ശേഖരണം സുഗമമാക്കാൻ ഹരിത കർമ്മസേനയ്ക്ക് മാറഞ്ചേരി പഞ്ചായത്ത് ഇലക്ട്രിക് വാഹനം നൽകി. ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ 5,17,000 രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഹരിതസേനാംഗങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ താക്കോൽ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
23-24 സാമ്പത്തിക വർഷത്തിൽ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ട് 5,17,000 രൂപ ചെലവഴിച്ചുകൊണ്ട് വാങ്ങിച്ച ഇലക്ട്രിക് വാഹനത്തിൻ്റെ താക്കോൽദാനാണ് ഇപ്പോൾ ഇവിടെ നടത്തിയത്. ഹരിതകർമ്മസേനയുടെ സെക്രട്ടറി പ്രസിഡന്റിനാണ് കൈമാറിയിരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വാർഡുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് കവറുകൾ, അജൈവ മാലിന്യങ്ങളൊക്കെ തന്നെ MCFലേക്ക് സുഗമമായി എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇലക്ട്രിക് വാഹനം പഞ്ചായത്ത് വാങ്ങിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഹിളർ കാഞ്ഞിരമുക്ക്, നിഷാദ് അബൂബക്കർ, പഞ്ചായത്ത് സെക്രട്ടറി മണികണ്ഠൻ, അസിസ്റ്റന്റ് സെക്രട്ടറി സജു പ്രകാശ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. IRTC അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബൽക്കീസ് തൈപ്പറമ്പിൽ സ്വാഗതവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ വലിയവീട്ടിൽ നന്ദിയും പറഞ്ഞു.